So hello guys, welcome back to the video. So നമ്മളൊരു പുതിയ ഗീവ് അവേ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ ചിന്തിക്കും കഴിഞ്ഞ ഗീവ് അവേ വീഡിയോസിൽ വിന്നേഴ്സിന് സാധനങ്ങളൊക്കെ കൊടുത്തുവെന്ന് സ്വാഭാവികമായിട്ട് എല്ലാവരും ചിന്തിക്കും. സോ ഈ ഒരു വീഡിയോൻ്റെ ഇടയിൽ അത് കൊടുക്കുന്നതിൻ്റെ പ്രൂഫ് ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ എന്തായാലും ഇടുന്നതായിരിക്കും. സോ ഇന്ന് നമ്മളുടെ ഈ ഒരു channel R P S gaming എന്ന് പറയുന്ന ഈ ഒരു ചാനലിലേക്ക് കുറേ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒരു കാര്യം പറയാം, ഈ ഒരു ആർ പി എസ് ഗെയിമിംഗ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ചാനലല്ല, എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ചാനലാണ്. അപ്പോൾ പുള്ളിക്കാരൻ എന്താ പറയുക, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. സോ എന്തായാലും ഉടനെ തന്നെ എന്താ പറയുക, നിങ്ങൾക്ക് വേണ്ടി ഒരു വീഡിയോ എന്തായാലും പുള്ളിക്കാരൻ ചെയ്യുന്നതായിരിക്കും. സോ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. സോ എൻ്റെ ചാനൽ, എനിക്ക് ശരിക്കും ഒരു ചാനലുണ്ട്, ആ ചാനലിൻ്റെ പേര് ഗെയിമിംഗ് ഡി ടു കെ എന്നാണ്, പലർക്കും അറിയായിരിക്കും. സോ അപ്പോൾ ഞാനും ഈ ഒരു ഈ ഒരു ചാനൽ ഇടയ്ക്കിടയ്ക്ക് നല്ല മിക്കവാറും കൂടുതലും ഞാൻ തന്നെയായിരിക്കും വീഡിയോസ് ഇടുക. എന്നാലും ഇടയ്ക്കിടയ്ക്ക് മറ്റയാളും വീഡിയോ ഇടുന്നതായിരിക്കും. സോ അതെന്തായാലും നിങ്ങൾക്ക് അടുത്ത വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നതായിരിക്കും. സോ അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളിയായിട്ടുള്ളൊരു ഗിവ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അഞ്ച് പേർക്ക് ഇമോട്ടും അഞ്ച് ജാസ് പാൻറ്റും ആണ് നമ്മൾ ഗിവ് ആയിട്ട് തരാൻ പോകുന്നത്. സോ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും അറിയാം ഈ ഒരു ചാനലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ഒരു ചാനൽ നമ്മൾ തുടങ്ങിയത് തന്നെ ഗീവ് അവേ കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി മാത്രമാണ്. അപ്പോൾ നമ്മളെന്താ പറയുക, നമ്മൾ അനൗൺസ് ചെയ്ത എല്ലാ ഗീവ് അവേൻ്റെയും വിന്നേഴ്സിനെ നമ്മളും എന്താ പറയുക എല്ലാം അനൗൺസ് ചെയ്തിട്ട് നിങ്ങൾ ജസ്റ്റ് ചാനൽ എടുത്ത് ചെക്കൗട്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പ് നമ്മളെ പുതിയ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാകും. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ കാണുന്നെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലെ കൂടെ എനേബിൾ ചെയ്തിട്ട് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന എല്ലാ ഗീവ് അവേ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സോ is അപ്പോൾ നമ്മൾ ഗിവ് ആയിട്ട് തരാൻ പോകുന്നത് ഏകദേശം ഒരു അഞ്ച് ഇമോട്ടാണ്. അഞ്ച് ഇമോട്ട് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഈ ഒരു ഗിഫ്റ്റ് സ്റ്റോ സോറി സ്റ്റോറിൽ നമുക്കിതാ ഈ ഒരു ഹായ് ഇമോട്ട്, അതുപോലെ തന്നെ ഈ ഒരു ക്ലാപ്പ് ഇമോട്ട്, അതുപോലെ തന്നെ ഡാബ് ഇമോട്ട്, അതുപോലെ തന്നെ വേറൊരു ഇമോട്ട് കൂടി ഉണ്ട്. അതായത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഡയമണ്ടിന് വൃത്തിയായിട്ടുള്ള ഈ നാല് ഇമോട്ടിൽ ഏതെങ്കിലും അഞ്ച് വിന്നേഴ്സിന്, ഓക്കെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന അഞ്ച് വിന്നേഴ്സിന് അവർക്ക് വേണ്ട നാല് ഇമോട്ടിൽ ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യാം. പിന്നെ അഞ്ച് പേർക്ക് നമ്മൾ ഈ ഒരു ജാസ് പാൻറ്, ഈ ഒരു ബ്ലാക്ക് ജാസ് പാൻറ്റാണ് കൊടുക്കുന്നത്, മറ്റേതല്ല ബ്ലാക്ക് ജാസ് പാൻറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഇത് രണ്ടും, അതായത് ഇമോട്ടും ജാസ് പാൻറ്റൊക്കെ ഉള്ളവർ എന്ത് ചെയ്യുന്നത്, സോ അവർക്ക് ഈ ഒരു ഡയമണ്ടിന് വൃത്തിയായിട്ടുള്ള വേറെ എന്ത് സാധനം വേണോ അത് ചോദിച്ചാൽ അത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടാന്ന് വിചാരിക്കുകയാണ്. ആ ഒരു നാല് ഇമോട്ട്, അതായത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ടിന് നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുള്ള നാല് ഇമോട്ടിൽ വിന്നേഴ്സിന് ഏതാണ് വേണ്ടത് അത്, അതേപോലെ തന്നെ അഞ്ച് ജാസ് പാൻറ്റുമാണ് നമ്മൾ കൊടുക്കുന്നത്. സോ ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലോട്ട് പോവുക. കമൻറ്റ് ബോക്സിലോട്ട് പോയതിന് ശേഷം നിങ്ങളുടെ യു ഐ ഡി കമൻറ്റ് ചെയ്യുക. തൊട്ടടിയിൽ നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം I D കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇൻസ്റ്റഗ്രാം I D എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾ എന്നെ ഫ്രണ്ടാക്കിയാൽ മാത്രമേ എനിക്ക് ഗിഫ്റ്റ് സെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ യു ഐ ഡി അതിൻ്റെ അടിയിൽ ഇൻസ്റ്റഗ്രാം I D comment ചെയ്യുക. ഇനി കുറേ പേര് ഇൻസ്റ്റഗ്രാം ഇല്ല എന്ന് പറയും. അങ്ങനെ ഇൻസ്റ്റഗ്രാം ഇല്ലാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഇൻസ്റ്റഗ്രാം ഒന്ന് ക്രിയേറ്റ് ചെയ്യുക. ഒരു ഇമെയിൽ I D നിങ്ങൾക്കൊരു ഇൻസ്റ്റഗ്രാം I D create ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഒരു ഇൻസ്റ്റഗ്രാം ഒന്ന് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം യു ഐ ഡി അതിൻ്റെ അടിയിൽ ഇൻസ്റ്റഗ്രാം I D, പിന്നെ നിങ്ങൾക്ക് ഇടേണ്ട കമൻറ്റ് നിങ്ങൾ ജസ്റ്റ് ഇട്ടാൽ മതി. അതേപോലെ തന്നെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു വീഡിയോ, അതായത് ഈ ഒരു വീഡിയോ നിങ്ങളൊരു അഞ്ച് ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, അഞ്ച് ആൾക്കാർക്ക് ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ എന്താ കമൻറ്റ് ബോക്സിലൊരു ഇൻസ്റ്റഗ്രാം I D, എന്റെ ഇൻസ്റ്റഗ്രാം I ഡിയും കാര്യങ്ങളും പിൻ ചെയ്ത് വെക്കാം. അവിടെ നിങ്ങൾ ജസ്റ്റ് എനിക്കൊന്ന് അയച്ചു തരാം. അതായത് അഞ്ച് ആൾക്കാർക്ക് ഷെയർ ചെയ്തതിന് ശേഷം എനിക്കൊന്ന് അയച്ചു തരാം. എന്നാൽ മാത്രമേ നിങ്ങൾ ഈ ഒരു ഗീവ് അവേയിലേക്ക് പങ്കെടു പാർട്ടിസിപ്പേറ്റ് ആവുള്ളൂ. സോ അതെല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ എന്തായാലും എന്റെ ഇൻസ്റ്റഗ്രാം I ഡിയും കൂടി ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടേക്കാം. അപ്പോൾ അതിലോട്ട് നിങ്ങൾ അഞ്ച് പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത ശേഷം നിങ്ങൾ ജസ്റ്റ് സെൻഡ് ചെയ്യുക. നിങ്ങൾ എന്താ പറയുക, ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ ആരും പേടിക്കൊന്നും വേണ്ട, എല്ലാവരും തന്നെ ഗീവ് അവേയിൽ എന്റർ ആവുന്നതാണ്. അപ്പോൾ ഇത് ഷെയർ ചെയ്താൽ മാത്രമേ നിങ്ങൾ എന്റർ ആവുള്ളൂ. അപ്പോൾ ആ കാര്യം മാക്സിമം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എപ്പോഴാണ് നമ്മൾ ഗീവ് അവേ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നതെന്ന് വെച്ചാൽ ഇരുപത്തി അഞ്ചാം തീയതി ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇരുപത്തി അഞ്ചാം തീയതി ആയിരിക്കും നമ്മൾ ഗീവ് അവേ വിന്നറിനെയും കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്യുന്നത്. സോ ഇന്ന് ഏകദേശം എട്ടാം തീയതി ആയിട്ടുണ്ട്. സോ എന്തായാലും ഇരുപത്തഞ്ചാം തീയതി ഏകദേശം ഒരു അത്രേ ദിവസം, ഇരുപത്തിരണ്ട് സംതിങ് ദിവസം മാത്രമേ ഇനി ഉള്ളൂ. സോ അതിനുള്ളിൽ തന്നെ നമ്മളിത് അനൗൺസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. സോ എന്തായാലും ഞങ്ങ- എന്താ പറയുക, നിങ്ങൾക്ക് സാധനം ഉറപ്പായിട്ട് കിട്ടുന്നതായിരിക്കും. സോ ഇനി എന്തായാലും ഞാൻ ആ പ്രൂഫും കാര്യങ്ങളും കഴിഞ്ഞതിന്റെ പ്രൂഫും കാര്യങ്ങളും കാണിച്ചു തരാം. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കഴിഞ്ഞ വിന്നേഴ്സിന്റെ ഐ ഡിയും കൂടി കൊടുത്തേക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് അവരുടെ പേര് നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് പറ്റും. സോ അത് വെച്ച് നിങ്ങളും ചെക്ക് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്തിട്ട് എന്താ പറയുക, ഇൻസ്റ്റഗ്രാമിലോട്ട് ഫോട്ടോ സെൻഡ് ചെയ്യാനുള്ളത് കമ്പൽസറി ഒന്നുമല്ല. മാക്സിമം അങ്ങനെ ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. നമ്മളെന്തായാലും കമൻറ്റ് പിക്കർ വഴിയായിരിക്കും തിരഞ്ഞെടുക്കാൻ ചാൻസ്. സോ അതെന്തായാലും മറ്റൊരു വീഡിയോയിൽ കൂടി അറിയിക്കുന്നതായിരിക്കും എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നുള്ളത്. സോ ഇനി എന്തായാലും ഞാൻ ആ ഒരു പ്രൂഫ് കാണിച്ചു തരാം. അപ്പോൾ മാക്സിമം എല്ലാ കൂട്ടുകാർ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങളെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു ചാനലിൽ കൂടി മുഴുവൻ ഗിവ് വീഡിയോസ് ആയിരിക്കും. സോ ഗൈസ്, നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണാതിരിക്കും. Bye guys.